പത്ത് മുപ്പത് വർഷത്തിൽ കൂടുതലായി, പത്ത് നാൽപ്പത് വർഷം വരെ ആവും. ഈ
ഇലക്ഷനും എല്ലാം ഉണ്ട് ഇവിടെ, പ്രചരണങ്ങളൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
എല്ലാവരും ഇത് കണക്കൊരു മാതൃകയായി കഴിഞ്ഞാൽ നമ്മുടെ രീതികൾ ഒരു പരിധി വരെ.
ഹർത്താൽ ഇവിടെ ഇല്ല, ഇവിടെ ഹർത്താൽ ഒരിക്കലും ഇല്ല.
ഇവിടെ ഇല്ല. ബോർഡ് വയ്ക്കുന്നില്ല, പ്രസരിക്കുന്നില്ല, എഴുതില്ല.
ആഘോഷങ്ങളുണ്ട്, ആഘോഷങ്ങളില്ല എന്നല്ല, ആഘോഷങ്ങളുണ്ട്. പക്ഷേ അത് ആ സമയം വരെ ഒരു
പരിപാടി നടത്തുകയാണെങ്കിൽ ആ പരിപാടി നടത്തി കഴിഞ്ഞ ഉടനെ തന്നെ പോസ്റ്ററും ബാനറും അപ്പോൾ തന്നെ മാറ്റി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് കേരളം. പോസ്റ്റർ ഒട്ടിച്ചും ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചും ചുവരെഴുതിയുമൊക്കെ അണികളും സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ മത്സരിക്കുകയാണ്. എന്നാൽ തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയിലെ പരിയാരം എന്ന സ്ഥലത്ത് ഒരു പോസ്റ്ററോ ഒരു ചുവരെഴുത്തോ കാണുവാൻ സാധിക്കില്ല. അതിന് ചില കാരണങ്ങളുണ്ട്. വർഷങ്ങളായി ഇവിടെ ഇങ്ങനെയാണ്. ഇലക്ഷന് മത്സരിച്ചുള്ള പ്രചരണങ്ങളില്ല. എന്നാൽ വ്യക്തമായ രാഷ്ട്രീയ ബോധമുള്ളവരാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിൽ പരിവാരത്തുള്ളവർ എത്തിയതെന്നാണ് നമുക്കറിയേണ്ടത്. ഈ ഇലക്ഷൻ പ്രചരണത്തിന്റെ ബോർഡുകളോ അല്ലെങ്കിൽ ഈ ചുവരെഴുത്തോ ഒന്നും കാണാനില്ല. എന്താ അതിന്റെ പ്രത്യേകത?
അത് പണ്ടേ തീരുമാനിച്ച കാര്യമാണ്, എല്ലാ പാർട്ടികളും തീരുമാനിച്ച കാര്യമാണ്. ഈ ഏരിയയിൽ അത് വെക്കണ്ടെന്നുള്ള ബോർഡ് വെക്കേണ്ടത്.
അതായത് ചുവരെഴുത്തും എന്തൊക്കെയാ?
ചിലയിടത്തും ബോർഡ് വെപ്പൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും പാർട്ടി പരിപാടി നേതാക്കൾ വരണമെങ്കിൽ ജംഗ്ഷനിൽ രണ്ട് കൊടി കൊണ്ട് വയ്ക്കുക. അപ്പോൾ ആ പരിപാടി കഴിയുമ്പോൾ എടുത്ത് മാറ്റും.
എടുത്ത് മാറ്റും. അതെല്ലാവരും കൂട്ടായിട്ട് തീരുമാനിച്ചു.
കൂട്ടായിട്ട് എല്ലാ പാർട്ടിക്കാരും എല്ലാവരും ആർക്കും എതിർപ്പില്ല.
അതുകൊണ്ട് ആർക്കും എതിർപ്പില്ല,
ഇതുവരെ വേറെ ഇടയ്ക്കൊന്നും കൊണ്ട് വയ്പ്പില്ല.
അപ്പൊ ഇങ്ങനെ ഈ ചുവരെഴുത്ത് ഇല്ലാത്തതുകൊണ്ടുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ എഴുതിയതിന്റെ മേളിൽ കൂടെ എഴുതിയെന്നൊക്കെയുള്ള പ്രശ്നങ്ങളോ
എഴുതിയത് പോസ്റ്റ് ഒട്ടിച്ചത് വലിച്ചെറിയുന്നത് ഒന്നും ഒന്നും നീങ്ങി ഒട്ടിച്ചതില്ല. വർഷങ്ങളായി, പത്ത് മുപ്പത് വർഷത്തിൽ കൂടുതലായി, ആ, പത്ത് നാൽപ്പത് വർഷം വരെ ആവും ഇത് ഈ ഇത് ഇത് തുടർന്ന് പോയിട്ട്.
കൂടുതലായി. പക്ഷേ രാഷ്ട്രീയം വ്യക്തമായിട്ട് എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് രാഷ്ട്രീയമുണ്ട്. വോട്ടെടുക്കം, വോട്ട് പിടിപ്പും എല്ലാം ഉണ്ട്. പക്ഷേ ഈ ഏരിയ ഇത്രയും ആരും ഒന്നും ഒട്ടിക്കുകയും തോരണം ഒട്ടിക്കുകയും ഒന്നും ഒന്നുമില്ല. അത് ഇവിടെ ബൂത്ത്, അടുത്ത് ബൂത്തുണ്ട്. ബൂത്ത് ഉള്ളപ്പോൾ പോലും ഒട്ടിപ്പില്ല. ഇവിടെ ബാലശാല ബൂത്താണ്. മുനിസിപ്പാലിറ്റി വാർഡ് ഇലക്ഷൻ പോലും ഇതിനകത്ത് വയ്ക്കില്ല.
അതായത് ബൂത്ത് വരെ ഉണ്ട്, ബൂത്തിൽ പോലും പോസ്റ്ററോ കാര്യങ്ങളോ?
ആ, ഇവിടെ ഈ മുനിസിപ്പാലിറ്റി ബൂത്തൊക്കെ ഇവിടെ ഉണ്ട് വായനശാല, അപ്പോഴും വയ്ക്കില്ല.
ഇതിപ്പോ വർഷങ്ങളായിട്ട് തുടരുന്നു.
വർഷം പറഞ്ഞാൽ പത്ത് നാൽപ്പത് വർഷം.
പക്ഷേ ആർക്കും എതിർപ്പില്ല. അതുകൊണ്ട് അങ്ങനെ തന്നെ
എല്ലാ പാർട്ടിക്കാരും സഹകരിച്ചാണ് പോണത്, എല്ലാ.
തുടർന്ന് പോവുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് അതിന്റെ പേരിൽ പ്രശ്നങ്ങളൊന്നും
ഒരു പ്രശ്നവുമില്ല. ഇത് രാ- രാഷ്ട്രീയത്തിൽ ഇതുവരെ അടിയൊന്നും ഉണ്ടായിട്ടില്ല.
അപ്പൊ ഈ നേ- ഇതിന് കാൻഡിഡേറ്റ് സ്ഥാനാർത്ഥികളൊക്കെ ഇവിടെ വരുമ്പോ എങ്ങനെയാ?
അപ്പോഴേ രണ്ട് തൊടി കൊടി കൊണ്ട് വയ്ക്കും, മേശയായിട്ട്. അപ്പോഴേ പ്രസംഗിക്കും, പിന്നെ എടുത്ത് മാറ്റും.
അതെടുത്ത് മാറ്റും. അതാരും തിരിച്ച് പറയൊന്നും വേണ്ട, അവരവരെ
ആ, അവരവരെ സ്വയം സ്വയം ചെയ്യും. വേറെ പാർട്ടിക്കാർ ഇത് ഇരിക്കാൻ ഇവിടെ വെക്കാൻ പറ്റില്ലെന്നൊന്നും പറയില്ല. അപ്പോഴേ അവരെ തന്നെ സ്വയം എടുത്ത് മാറ്റും. എല്ലാ പാർട്ടിക്കാരും തന്നെ.
ഏകദേശം എത്ര ഏ, ദൂരം ഒരു എത്ര ദൂരം വരെ ഉള്ളത്?
ഇവിടെ നിന്നൊരു ഒന്നര കിലോമീറ്റർ, ഒന്നര കിലോമീറ്റർ, ഒരു കിലോ കൂടുതലുണ്ട്. ഒരു ഒന്നര കിലോമീറ്റർ, ആ, ഒന്ന് ഒന്നര കിലോമീറ്റർ, ഒന്നര ഒന്നര കിലോമീറ്ററിനകത്ത് ഇതുവരെ ആരും വെച്ചിട്ടില്ല.
ഒന്നര രണ്ട് കിലോമീറ്ററോളം വരും ചുറ്റളവിലാണ്.
എല്ലാ പാർട്ടിയും സഹകരിച്ച് പോയാണ്.
ഈ ഇലക്ഷനും എല്ലാം ഉണ്ട് ഇവിടെ, പ്രചരണങ്ങളൊക്കെ ആൾക്കാർ വരുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പ്ലസ് ഒന്നുമില്ല വലുതായിട്ട്. അയ്യോ വണ്ടി വരട്ടെ ചേട്ടാ, ഞാൻ പോകുന്നു.
പോസ്റ്റർ ഒന്നുമില്ല.
ആ പോസ്റ്റർ ഒന്നുമില്ല.
ഒന്നുമില്ല. അതെന്താ? പക്ഷേ രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ട്.
എന്താ രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ട്. അത് പുറത്ത് നമ്മളിപ്പം.
പരിയാരം വളരെ പണ്ട് മുതൽ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും വളരെ ശക്തമായ വേരോട്ടമുള്ള ഒരു മേഖലയാണ്. കാലാകാലങ്ങളായിട്ട് ഇവിടെ പണ്ട്, വളരെ പണ്ട്, രണ്ട് തലമുറകൾക്ക് മുന്നേ ഇവിടെ വലിയൊരു രാഷ്ട്രീയ സംഘടന ഉണ്ടാവുകയുണ്ടായി. അന്ന് ഈ രണ്ട് വിഭാഗമായി ഈ ഇവിടെയുള്ള മിക്കവാറും ഉള്ളവരെല്ലാവരും ബന്ധുക്കളും നാട്ടുകാർ എല്ലാവരും സഹോദര സഹോദരങ്ങളെ പോലെയാണ് ജീവിച്ചു പോകുന്നത്. അത് കഴിഞ്ഞ് ഈ ഒരു വിഷയം വന്നപ്പോൾ, ഒരു ഇലക്ഷനോടനുബന്ധിച്ചൊരു വിഷയം വന്നപ്പോൾ രണ്ട് പാർട്ടികളും അന്ന് എൽ ഡി എഫും യു ഡി എഫും ആയിട്ട്, അതായത് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ്, എൽ ഡി എഫും യു ഡി എഫിനേക്കാൾ ഉപരി കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുമായിട്ടാണ് പ്രശ്നമുണ്ടായത്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടേതായ ശക്തിക്കനുസൃതമായ രീതിയിൽ തോരണങ്ങൾ കെട്ടുകയും അടിയുണ്ടാക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫലമായി അന്ന് ഒരു സർവകക്ഷി യോഗം വിളിച്ചു ചേർക്കുകയും ഇതിൻ്റെ ചുറ്റളവ് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ ഒരു കാരണവശാലും ഒരു പരിപാടികൾക്കും കൊടിതോരണം കെട്ടുകയോ മറ്റുള്ളവ ചെയ്യുകയോ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു തീരുമാനമെടുക്കുകയും ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് മുതൽ ഇന്ന് വരെ പിൻതലമുറ വന്നപ്പോഴത്തേക്ക് ഇപ്പോഴത്തെ തലമുറ ഉള്ളപ്പോഴും എല്ലാ അത് പ്രാവർത്തികമാക്കി പോകുന്നു. അങ്ങനെ ഒരു സംയമനം പാലിക്കുന്നു. എന്ത് പരിപാടി ഉണ്ടെങ്കിലും അന്നേ ദിവസം മാത്രം ബോർഡ് വയ്ക്കുകയോ കൊടി കെട്ടുകയോ ചെയ്യുക. അതിന് പരിപാടി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇവിടെ നിന്ന് നീക്കം ചെയ്യുക.
പക്ഷെ അതിൽ എതിർക്കാനോ തർക്കിക്കാനോ ആരും തയ്യാറാവുന്നില്ല.
ആ ഒരു സമീപനമാണ്.
എല്ലാവരും അതുപോലെ അനുസരിക്കുന്നു.
എല്ലാവരും അതുപോലെ അനുസരിച്ച് അനുസരിച്ച് പോകുന്നു.
ഒരു വലിയ കാര്യമാണ്.
ആരെങ്കിലും കൊണ്ടുവയ്ക്കാനായിട്ട് വന്നാൽ തന്നെയും നാട്ടുകാരായുള്ള എല്ലാവരും കൂടി ഒത്തൊരുമയോടുകൂടി അത് നീക്കം ചെയ്യാനായിട്ട് പറയുകയും അതവർ നീക്കം ചെയ്യുകയും ചെയ്യും. അതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു സംസ്കാരമായി വളർന്നു വന്നിട്ടുള്ളത്. അത് വളരെ ഇതാണ്
ഇതിപ്പോ ഈ വർഷങ്ങളായാലും ഒരു പത്ത് മുപ്പത് വർഷത്തിന് മുമ്പുള്ള സംഭവം ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത.
ആ മുമ്പുള്ള സംഭവമാണ്. തുടർന്ന് തലമുറകൾ തലമുറകളായിട്ട് ഇതിങ്ങനെ നടന്നു വരികയാണ് ചെയ്യുന്നത് കേട്ടോ.
അതിപ്പോ ഈ ഇലക്ഷനൊക്കെ വരുമ്പോ എങ്ങനെയാണ് ഈ
ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് നിശബ്ദമായ പ്രചരണങ്ങൾ വീട് വീടാന്തരം കയറി എല്ലാ പാർട്ടികളും അവരുടേതായ പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. അവരുടെ പ്രസ്താവനകളും മറ്റുള്ളതെല്ലാം കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഈ ജംഗ്ഷൻ ബേസ് ഉള്ള പരിപാടികൾ പൂർണ്ണമായും ഒഴിവാക്കപ്പെട്ടിരിക്കുക.
എന്നാൽ വ്യക്തമായ രാഷ്ട്രീയമുള്ളവരുമാണ് പരിയാരം.
ബോർഡ് വയ്ക്കുകയോ എല്ലാവരും രാഷ്ട്രീയം വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള ആൾക്കാരാണ് കൂടുതലും ഇവിടെ ഉള്ളത്.
ഇലക്ഷന്റെ ചൂട് ഉള്ളിലുണ്ട് എന്നാലും
ഉള്ളിലുണ്ട് താനും, ഇലക്ഷൻ്റെ ചൂട് ഉള്ളിലുണ്ട് താനും. അവരവരുടേതായ രീതിയിൽ അവർ പ്രവർത്തിക്കുന്നുണ്ട്, വാഗ്ദാനങ്ങൾ പറയുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അതിനൊക്കെ ഒരു മിതവ്യയം പാലിച്ചാണ് ഇത് നടത്തുന്നത്. അത് അത് ഇന്നും തുടർന്നു പോകുന്നു. ഇനിയുള്ള തലമുറയും അത് തുടർന്നു പോകണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അത് നടക്കുക തന്നെ ചെയ്യും. എന്നുവെച്ചാൽ പിൻതലമുറക്കാർ ഇത് വീണ്ടും പുതിയ തലമുറക്കാരെ പറഞ്ഞ് മനസ്സിലാക്കി ആ രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. അത് ഇനിയും തുടർന്നു പോകണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
ഈ ബൂത്തുകളിലെ ബൂത്തുകളിൽ പല ബൂത്തുകളിൽ പോലും പോസ്റ്റർ ഒന്നും വെക്കാറില്ല എന്ന് പറയുന്നുണ്ട്.
ഇല്ലല്ല, ബൂത്തുകളിൽ പോലും പോസ്റ്ററുകളൊന്നും വെക്കാറില്ല. ഇലക്ഷൻ ടൈമിന് അവരവർക്ക് ആയ കാഴ്ചപ്പാടിൽ അവരവർ വന്ന് വോട്ട് ചെയ്യുന്നു, പോകുന്നു. എല്ലാവരും പ്രബുദ്ധരായിട്ട് ഇവിടെ ഉള്ളവരാണ്. എല്ലാവർക്കും രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ളവരാണ്.
അതായത് ഒരു പോസ്റ്റർ ഒട്ടിച്ചതിന്റെ മുകളിൽ മറ്റൊരു പോസ്റ്റർ ഒട്ടിച്ചെന്ന് പറഞ്ഞൊരു വഴക്കോ അല്ലെങ്കിൽ ഒരു ചുവരെഴുത്തിന്റെ
അങ്ങനെ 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 ഇല്ല, ഒരാൾ ബുക്ക് ചെയ്ത സ്ഥലത്ത് വേറൊരാൾ ബുക്ക് ചെയ്യാനോ അങ്ങനെ ബുക്കിംഗ് എന്നുള്ള വിഷയം ഇവിടെ ഉദിക്കുന്നില്ല.
പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല.
പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല, ഒന്നും ഉദിക്കുന്നില്ല.
ഇലക്ഷൻ വരും, അത് അതിന്റെ രീതിക്ക് അവരവർ
അതിൻ്റെതായ രീതിയിൽ നടക്കും. നിശബ്ദമായ പ്രവർത്തനങ്ങൾ നടത്തും. ആ നിശബ്ദമായ പ്രവർത്തനങ്ങളിൽ കൂടി മുന്നോട്ട് പോകും. നല്ല രീതിയിൽ ഓരോ ഏതെങ്കിലും പാർട്ടിക്കാർ വിജയിക്കും. ഏത് പാർട്ടിക്കാരായിരുന്നാലും ആ പാർട്ടിക്കാർ വിജയിക്കും. അത് എന്നാൽ തന്നെയും ഇവിടെ മറ്റുള്ള രീതിയിലുള്ള അട്ടഹാസങ്ങളോ ബഹളങ്ങളോ മറ്റുള്ളതോ ഒന്നും തന്നെ ഇല്ല. ജയിക്കുന്ന ജയിക്കുന്ന പാർട്ടികൾ ചിലപ്പോൾ അന്നൊരു ചെറിയൊരു പ്രകടനം ഇവിടെ നടത്തുക, അത്ര തന്നെ.
ശരിക്കും മറ്റുള്ള സ്ഥലങ്ങൾ മാതൃകയാക്കേണ്ടതാണെന്ന് പറയാം.
മാതൃക ഈ കേരളം മൊത്തവും, അതായത് ഇന്ത്യ മൊത്തവും മാതൃകയാക്കേണ്ട ഒരു രീതിയാണ് നമ്മളിവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്. അത് തുടർന്നും ആ രീതിയിൽ പോകണം. എല്ലാവരും ഇത് കണക്കൊരു മാതൃകയാക്കി കഴിഞ്ഞാൽ നമ്മുടെ വീതികൾ ഒരു പരിധി വരെ ശുദ്ധമാകാൻ സാധ്യതയുണ്ട്. നമ്മുടെ വീതികൾ ഒരു പരിധി വരെ ശുദ്ധമാകാനുള്ള സാധ്യത കാണുന്നുണ്ട്.
പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല.
ഈ രീതി എല്ലാ എല്ലാവരും അനുവർത്തിച്ച് പോവുകയാണെങ്കിൽ നെടുമങ്ങാട് മുനിസിപ്പാലിറ്റി ആയിരുന്നാലും കേരളമായിരുന്നാലും ഇന്ത്യ മഹാരാജ്യമായിരുന്നാലും അവരവരുടേതായ കാഴ്ചപ്പാടും അവരവരുടേതായ രാഷ്ട്രീയ ശക്തിയും ഇന്ന് ബോധപൂർവം ഉണ്ട്. ആ ബോധം ഉള്ളിൽ വെച്ചുകൊണ്ട് അവരവരുടേതായ രീതിയിൽ ഇലക്ഷനിൽ വോട്ട് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റ് പ്രശ്നങ്ങളോ ബോംബുണ്ട ബോംബ് നിർമ്മാണമോ അതുപോലുള്ള മറ്റ് പ്രക്രിയകളോ അടികൂടുതലോ അങ്ങനെയുള്ള പ്രചരണങ്ങളോ ഒന്നും കുത്തുകൊലപാതകങ്ങളോ ഒന്നും ഉണ്ടാവാനുള്ള സാധ്യത ഇല്ല, ഇല്ലാണ്ട് വരും.
കുത്ത് കുത്ത് കൊലപാതകം,
അതാണ് അതാണ് നാടിനും നാടിനും നാടിന് നല്ല നല്ല രാഷ്ട്രീയ ബോധം, നല്ല രാഷ്ട്രീയ ബോധം വേണം, ദിശാബോധം വേണം, ആശയബോധം വേണം.
നല്ല രാഷ്ട്രീയ ബോധം
പക്ഷെ അത് മറ്റ് മാർഗങ്ങളിലോട്ട് തിരിയുമ്പോഴത്തേക്കാണ് പ്രശ്നങ്ങളിലേക്ക് പോവുകയും കയ്യാങ്കളിയിലെത്തുകയും അപമൃത്യുകളുണ്ടാവുകയും ഒക്കെ ചെയ്യുന്നത്. അത് അതിന് ഒരു മാതൃകയായി നമ്മുടെ പരിയാരം മാറിയിട്ടുണ്ട്. വർഷങ്ങളായി നിലനിൽക്കുന്നതാണ്. ഇനിയും അത് തുടർന്ന് തന്നെ പോകും, അതിൽ യാതൊരു സംശയമില്ല. വരും തലമുറയെ നമ്മളത് വളരെ മുഖവിലേക്ക് എടുത്ത് തന്നെ അത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി അവരും ആ രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
നല്ലതാണത്. കാര്യം മത്സരങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല,
നല്ല ഒരു ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല, ഒന്നും ഉണ്ടാവുന്നില്ല, ഒരു വിഷയം ഉണ്ടാവുന്നില്ല. എല്ലാ ഇലക്ഷനിലും എല്ലാവരും പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാ രാഷ്ട്രീയക്കാരും പ്രവർത്തിക്കുന്നുണ്ട്
എല്ലാവരും പ്രവർത്തിക്കുന്നു. അവർ വളരെ സമാധാനപരമായി പ്രവർത്തിക്കുന്നു.
പ്രവർത്തിക്കുന്നു
എല്ലാവർക്കും വ്യക്തമായ രാഷ്ട്രീയമുണ്ട്.
രാഷ്ട്രീയമുണ്ട്.
ഉണ്ട്. ഈ സ്ഥാനാർത്ഥികളൊക്കെ വരുമ്പോൾ എങ്ങനെയാണ്?
നല്ല നല്ല സ്വീകരണം കൊടുത്തു വിടുന്നുണ്ട്.
അതൊക്കെ ഉണ്ട്.
അതെല്ലാം ഉണ്ട്. ബോർഡ് വയ്ക്കുന്നില്ല, പ്രസരിക്കുന്നില്ല, എഴുതില്ല. ഇതൊരു ഇത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം കറക്റ്റ് നടന്നു പോവുകയാണ്.
കടന്നു പോയത്. ഇനിയിപ്പോ ഒരു സ്ഥാനാർത്ഥി ജയിച്ചാലും അതുപോലെ തന്നെ ഈ ആഘോഷങ്ങൾക്ക് പരിമിതിയുണ്ട്.
പരിമിതിയുണ്ട്. ഇവിടെ അങ്ങനെ വലിയ ഇതൊന്നും ഉണ്ടാവില്ല. ജയിച്ചാലും ഇവിടെ വലിയ സന്തോഷം പങ്കുവയ്ക്കുക, അത്രയേ ഉള്ളൂ.
സന്തോഷം നമ്മൾ പ്രകടിപ്പിക്കും,
അല്ല വേറെ ഒന്നുമില്ല. എല്ലാം ഒത്തൊരുമിച്ച് പോവുകയാണ്. എല്ലാ രാഷ്ട്രീയക്കാരും ഒരുമിച്ച് തന്നെ ഒരു സഹകരണത്തിന് പോവുകയാണ്. അവിടെ ഇവിടെ വിഷയങ്ങളൊന്നുമില്ല, ഒരു ഒരു വിഷയവുമില്ല.
ഒരു പ്രശ്നങ്ങളുമില്ല.
വർഷങ്ങളായിട്ട് ഇങ്ങനെയാണല്ലോ, ഇങ്ങനെയാണ്. അങ്ങനെ എന്ന് പറഞ്ഞിട്ട് നമ്മളെ പാർട്ടി ഇല്ലാതെ അല്ലെങ്കിൽ പ്രവർത്തനം ഇല്ലാതെ ഒന്നുമില്ല. തീർച്ചയായിട്ടും നമ്മളിങ്ങനെ തന്നെ
വലിയ രാഷ്ട്രീയ ബോധവും രാഷ്ട്രീയ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ
ഉണ്ട് ഉണ്ട്. അതിപ്പോ നമ്മള് ഒരു സ്ഥാനാർത്ഥി വന്നാൽ തന്നെയും ഇവിടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, അറേഞ്ച്മെന്റ് ചെയ്യുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം അഴിച്ചു മാറ്റി എല്ലാം നോർമൽ ഇതുപോലെ.
അത് ആ അതത് പാർട്ടിക്കാർ തന്നെ മാറ്റുകയാണ്.
ആ സാധാരണ വന്നവർ തന്നെ എല്ലാം ചെയ്യുന്നുണ്ട്.
അത്
പക്ഷെ അതായത് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് എല്ലാം അഴിച്ചു മാറ്റി അവരെ കാര്യങ്ങൾ പഴയതുപോലെ.
അത് ഈ പത്ത് മുപ്പത് വർഷം മുമ്പുള്ള കാര്യം പുതിയ തലമുറയെ അത് തുടരുന്നു എന്നുള്ളത് ഒരു വലിയ വലിയ കാര്യം തന്നെയാണ്.
ആ അത് ഇനിയും നമ്മൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകും.
ഇപ്പൊ സ്ഥാനാർത്ഥി ജയിച്ചാൽ തന്നെയും വലിയ തരത്തിലുള്ള മറ്റുള്ളവരെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊന്നുമില്ല ഇവിടെ.
ആ നമ്മള് ആ, ആവശ്യങ്ങളുണ്ട്, ആവശ്യങ്ങളില്ല എന്നല്ല, ആവശ്യങ്ങളുണ്ട്. പക്ഷേ അത് ആ സമയം വരെ, ആ ഒരു നിശ്ചിത സമയം വരെ ഉള്ളൂ. അത് കഴിയുമ്പോഴത്തേക്കും നോർമലി ഇങ്ങനെ തന്നെ ആയിരിക്കും. പോസ്റ്റ് ഒട്ടിക്കുന്നതിൻ്റെ മേലും പിന്നെ വേറെ അങ്ങനെയാണ് സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നത്.
ആ ചുവരെഴുത്തിന്റെ പേരിൽ മറ്റൊരു എഴുതി പറഞ്ഞ പേരിൽ വഴക്കാവുന്നു, സംഘർഷമാവുന്നു, അടിയാകുന്നു,
ആ അങ്ങനെ ആ സംഘർഷങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തോളോട് തോള് ആ സൗഹൃദമായിട്ട്.
സൗഹൃദമായിട്ട് പോകുന്നു. എന്നാൽ എല്ലാവർക്കും ആ വ്യക്തമായ രാഷ്ട്രീയം അപ്പോൾ മറ്റുള്ളവർ മാതൃകയാക്കേണ്ടുന്ന ഒരു സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം.
ആ രക്ഷയുണ്ട്. അതാണ് അതാണ് പരിയാരം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മാതൃക.
ഏഹ് അപ്പോൾ ഈ ഈ ഹർത്താൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ കടകളൊന്നും അടയ്ക്കില്ല എന്ന് പറഞ്ഞ സത്യമാണ്.
ആ, സത്യമാണ്.
ഏത് പാർട്ടി നടത്തിയാലും
ആ
ഏത് പാർട്ടി നടത്തിയാലും സാധാരണഗതിയിലെ പോലെ തന്നെ എല്ലാ കടകളും തുറക്കും.
കട അടയ്ക്കും. അതെ, തുറക്കും.
അതുപോലെ തന്നെ ഇലക്ഷൻ വരുമ്പോഴും ഇതുപോലെ മത്സരങ്ങളൊന്നുമില്ല.
ഇല്ല.
പോസ്റ്ററുകളും തോരണങ്ങളും ഉണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ പ്രചരണം കൊണ്ട് രാഷ്ട്രീയം ഉണ്ടാക്കാൻ പറ്റുന്നതെന്ന് ഇവിടെ വിശ്വസിക്കുന്നവരാരുമില്ല. രാഷ്ട്രീയം ഉള്ളിൽ വിശ്വസിച്ച് പ്രവർത്തിക്കുന്നവരും വ്യക്തമായ രാഷ്ട്രീയമുള്ളവരുമാണ്.
അപ്പൊ ഈ പ്രചരണത്തിന്റെ പേരിലുള്ള തർക്കങ്ങളോ അടിപിടിയോ ഒക്കെ ഒഴിവാക്കാം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പൊ അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല വർഷങ്ങളായിട്ട്.
ഇല്ല, നിങ്ങൾക്ക് ന്യൂസിൽ എവിടെയെങ്കിലും എന്തെങ്കിലും അങ്ങനെ പ്രശ്നം ഉള്ളതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ.
അത് അവരങ്ങ് ചെയ്യാണോ?
ആ അപ്പോഴെ തന്നെ ചെയ്തോളും.
അവരറിഞ്ഞ് തന്നെ ചെയ്യും.
ആ പറഞ്ഞ് തന്നെ ചെയ്യും. അതിനിവിടെ വേറെ ഒരു അഭ്യർത്ഥനയൊന്നുമില്ല.
വർഷങ്ങളായിട്ട് അങ്ങനെ തന്നെ ചെയ്യാണ്.
ആ വർഷങ്ങൾ കൊണ്ട് ഇതുവരയ്ക്കും വേറെ ഒരു ഇതും വരില്ല. ഇവിടെ കൊണ്ടുവന്ന് ഒരു പരിപാടി നടത്തുകയാണെങ്കിൽ ആ പരിപാടി നടത്തി കഴിഞ്ഞ ഉടനെ തന്നെ പോസ്റ്ററും ബാനറും അപ്പോൾ തന്നെ മാറ്റിക്കോളണം.
അത് ഈ നാട്ടുകാരുടെ എല്ലാവരുടെയും കൂടെ
എല്ലാവരുടെയും ഒത്തൊരുമ.
എല്ലാ രാഷ്ട്രീയ പാർട്ടി എല്ലാവരും ഒരുപോലെ.
എല്ലാ രാഷ്ട്രീയ പാർട്ടിയും ഒരുമിച്ച് തന്നെയാണ്. അല്ല ഇവിടെ വെട്ടി വയ്ക്കാൻ പറ്റില്ല.
പക്ഷെ രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ട്.
രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ട്, നല്ല രീതിയിലുണ്ട്. അവരവരുടെ രാഷ്ട്രീയം അവരവരെ ഇത്, അല്ലാതെ വേറെ അതിന് വഴക്കും വെക്കാനൊന്നുമില്ല.
അവരവരെ മൗലിക
ആരും അങ്ങോട്ടും ഇങ്ങോട്ടും തങ്ങൾ വഴക്കൂടാറില്ല.
ഈ പല സ്ഥലങ്ങളിൽ ഒരു പോസ്റ്റർ വലിച്ചീറുകയും അല്ലെങ്കിൽ ബോർഡ് എഴുതുന്ന പേരിലൊക്കെ.
ഒരു രാഷ്ട്രീയ പാർട്ടി ആ ഇവിടെ അങ്ങനെ ഒരു ഏർപ്പാടും ഇല്ല.
ആ ഒരു കേസ് ഇവിടെ ഇല്ല.
പോസ്റ്റർ വയ്ക്കൂല. ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ഒരു പോസ്റ്റർ വയ്ക്കൂല, പോസ്റ്റർ വയ്ക്കൂല, കൊടി കെട്ടൂല, ഒന്നുമില്ല.
ചുറ്റളവിൽ ഒരിടത്തും ഇല്ല. പിന്നെ ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു പരിപാടി നടത്തി പരിപാടി നടത്തിയാലും അപ്പോഴി തന്നെ കെട്ടി അപ്പോഴി തന്നെ അഴിച്ചുകൊണ്ട് പൊക്കോളണം.
അങ്ങനെയുള്ള ഒരു ഏർപ്പാടും ഇല്ല.
പരിയാരത്തെ ഒരു ചുവരുകളിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പോസ്റ്ററുകളോ ചുവരെഴുത്തുകളോ കാണാനില്ല എന്നുള്ളതാണ് പ്രത്യേകത. വർഷങ്ങളായി ഇതിവിടെ തുടരുകയാണ്, ഒരു എഴുതപ്പെടാത്ത നിയമമായി തന്നെ.